ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിൽ ഈ കാണുന്ന കല്ലേക്കാട്, പാലക്കാട് കല്ലേക്കാട് പുതിയ സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. അന്ന് നമ്മുടെ കൂടെ അബു തായറുണ്ട്. ഇതാണ് വീട്. 3.5 സെൻറ്റ് സ്ഥലം, 3.5 സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ നമ്മളെ പ്രതീക്ഷിച്ചിട്ട് രണ്ട് പേര് ഇവിടെ ഉണ്ട്. ഒന്ന് കൂട്ടിലുണ്ട്, ഒന്ന് വെളിയിലുണ്ട്. നല്ല കൊരയാ. അപ്പോൾ ഇതാ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. 3.5 സെൻറ്റ് സ്ഥലം. നമുക്ക് ബാക്ക് സൈഡിലേക്ക് നോക്കാം ആദ്യം. വെളിയിലെല്ലാം സ്ലാബ് മതിലാണ് ചുറ്റുമുള്ളത്. കംപ്ലീറ്റ് കോമ്പൗണ്ട് വാളുണ്ട്. ഇവിടെ നമുക്ക് ബോർവെല്ല് കാണാം. ഇവിടെ നമുക്ക് വെളിയിലൊരു ആലുവ അടുപ്പുണ്ട്. അതുപോലെ തന്നെ വെളിയിലൊരു ബാത്റൂം, അത് ഷീറ്റിട്ടിട്ട് മറച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒരു റൂം ആകുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റും അതുപോലെ തന്നെ കുളിക്കാനുള്ള തിരുമാന കല്ലും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആലുവ അടുപ്പ് കാണാം. ഇവിടെ വെളിയിൽ തന്നെ നമുക്ക് ബോർവെല്ലിൻ്റെ ഇതും കാണാം. ഓക്കെ, ഇവിടെ നമുക്ക് മേലെ നേരെ കയറുകയാണെങ്കിൽ സ്റ്റെയർ കേസ് വഴി മേലെ ഏരിയ കാണാം. ഒറ്റ ഫ്ലോറായിട്ടാണ്, രണ്ട് ബെഡ്റൂം, 2 BHK ആണ് ഉള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. നേരെ കയറുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ടെറസ് ഏരിയ ഉണ്ട്. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. കല്ലേക്കാട് പുതിയ സ്റ്റോപ്പിൽ നിന്ന് നമുക്കൊരു 400 മീറ്റർ മാത്രം. ഇവിടെ ഫ്രണ്ടിൽ കാർ പോർച്ചൊക്കെ നമുക്ക് ഷീറ്റിട്ട് ഇറക്കിയാണ്. അവിടെയാണ് അവർ നായ്ക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാർ അവിടെ ഫ്രണ്ടിൽ വന്നിട്ട് അപ്പോൾ എല്ലാ അത്യാവശ്യം വലിയ കാറുകളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് നമുക്ക് ആകെയുള്ള ഒരു ഏരിയ. ഫ്രണ്ടിലെ ഏരിയ നമുക്ക് സ്പേസ് കിട്ടുന്നതാണ്. വീടിൻ്റെ ഗേറ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറുന്നത് കിഴക്കുന്നും അതുപോലെ ഡോറ് കൊടുത്തിരിക്കുന്നത് വടക്കുന്ന് കയറുന്ന പോലെയാണ്. അപ്പോൾ കിഴക്കുന്ന് ഫേസും മതിലിൻ്റെയും അതുപോലത്തെ സ്റ്റെപ്പുകളുടെയൊക്കെ ഫേസും ഡോർ എൻട്രി ചെയ്യുന്നത് വടക്കുന്നുമാണ് കേട്ടോ. കയറിയ വഴിക്ക് നമുക്ക് അത്യാവശ്യം ഒരു വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ലിവിങ് സ്പേസ് കാണാം. ഒരു കൊച്ചു ഫാമിലിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീട്, അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. വീടിന് ടോട്ടൽ പഴക്കം 5 വർഷം പഴക്കമുണ്ട്. ഇതാണ് ഫസ്റ്റത്തെ ഒരു ബെഡ്റൂം. ചെറിയൊരു ബെഡ്റൂം, വലിയ വലുപ്പമൊന്നും പറയാനില്ല, ചെറിയ രീതിയിലുള്ളൊരു ബെഡ്റൂം. അത് അറ്റാച്ച്ഡ് ആണ്. വളരെ നീറ്റായിട്ട് വെച്ചിട്ടുള്ളൊരു വാഷ്റൂം. ഓക്കെ, ഇത് നമുക്ക് നേരെ ഇവിടെ നേരെ കയറുന്നത് ഹാളിലേക്ക് തന്നെയാണ്. അപ്പോൾ ഹാളിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ ഇവിടെ നമുക്ക് ചെറിയൊരു വരാന്ത പോലെ കാണാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് നമുക്കൊരു വേറൊരു ബെഡ്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇത് ആ ബെഡ്റൂമിനെക്കാട്ടും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്.
ശരിക്കും 3.5 സെൻറ്റ് സ്ഥലത്ത് വളരെ സൂപ്പർവായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച് ആയിട്ട് ബാത്റൂമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഷ്റൂമാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു കബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വരാന്ത തന്നെയാണ് ഈ സ്പേസിൽ കിട്ടുന്നത്. ഈ വരാന്തയിൽ നിന്ന് നമുക്ക് നേരെ തന്നെ എൻട്രി ആകുന്ന കിച്ചണിലേക്കാണ്. കിച്ചൺ നമുക്ക് അതുപോലെ തന്നെ കിഴക്ക് ഫേസ് ചെയ്തിട്ട് തന്നെ വീടുള്ളതുകൊണ്ട് ആ ഏരിയ മൊത്തം നല്ല വെളിച്ചത്തോടുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. സോ ഈ പ്രോപ്പർട്ടി പറയുകയാണെങ്കിൽ 3.5 സെൻറ്റ് സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 750 സ്ക്വയർ ഫീറ്റ് ആണ് വീട്. 2 BHK ഞാൻ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവരിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി ഒരു 2 കിലോമീറ്റർ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലുണ്ട്. സ്കൂളുകളായാലും കോളേജുകളായാലും അമ്പലങ്ങളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിരുന്നു. പെട്രോൾ പമ്പ് നമ്മൾ ആ 400 മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ഏകദേശം നമ്മൾ മെയിൻ ഹൈവേ എന്ന് പറഞ്ഞില്ലേ, അവിടെ അടുത്തായിട്ട് നമുക്ക് പെട്രോൾ പമ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ വളരെ അടുത്തായിട്ട് ഉണ്ട്. അതുപോലെ പള്ളികളായാലും മദ്രസകളായാലും ചർച്ചും എല്ലാം ഏകദേശം എല്ലാ മതക്കാർക്കുള്ള നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. നമുക്ക് പോലീസ് ക്യാമ്പ് വളരെ നിയറസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. സോ വളരെ നിയറസ്റ്റ് ആയിട്ട് പാലക്കാട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് യാത്ര, ബൈക്കെടുത്ത് കാറെടുത്ത് പോകണമെങ്കിൽ ഒരു 10 മിനിറ്റ് യാത്ര നമുക്ക് പാലക്കാട് ടൗണിലെത്താൻ പറ്റും. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അതുപോലെ തന്നെ 10-15 മാക്സിമം പോയിട്ട് 20 മിനിറ്റ് പോലും ആവില്ല. 10-15 മിനിറ്റ് യാത്രയിൽ തന്നെ നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ റീച്ച് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം നമ്മൾ അടുത്ത പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thank you and take care. Bye.